Appani Sarath ഒറ്റയടിക്ക് ടോപ്പ് 5-ൽ. സംഭവം നടക്കുന്നത് ജയിൽ നോമിനേഷൻ കഴിഞ്ഞതിന് ശേഷമാണ്. നമുക്ക് ആ കാര്യത്തിലേക്ക് വരാം. അതിനു മുൻപ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ ചുരുക്കി നമുക്ക് കാര്യത്തിലേക്ക് പോകാം. ജയിൽ നോമിനേഷൻ നടക്കുകയാണ്. അപ്പോൾ ക്യാപ്റ്റനോട് ബിഗ് ബോസ് പറയുകയാണ്, നിങ്ങൾക്കൊരാളെ ഡയറക്റ്റായിട്ട് നോമിനേറ്റ് ചെയ്യാം. അപ്പോൾ ക്യാപ്റ്റനായ അനീഷ് നേരെ അപ്പാനി ശരത്തിൻ്റെ പേര് പറയുന്നു. അപ്പാനി ശരത്ത് അങ്ങനെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടുന്നു. തുടർന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്ത കൂട്ടത്തിൽ അനുമോളാണ്. അങ്ങനെ അനുമോളും അപ്പാനി ശരത്തും ജയിലിലേക്ക്. അങ്ങനെ ഇവർ ബിഗ് ബോസ് പറയുകയാണ്, ഞാനൊരു അറിയിപ്പ് തരാം, അതിനുശേഷം നിങ്ങൾ ജയിലിലേക്ക് പോയാൽ മതിയെന്ന്. അങ്ങനെയാണല്ലോ സാധാരണ ഉണ്ടായാൽ. അതിനുശേഷം എല്ലാവരും പിരിഞ്ഞു പോവുകയാണ്. പിരിഞ്ഞു പോയപ്പോൾ അപ്പാനി ശരത്ത് നേരെ മറ്റുള്ള, അതായത് രേണു സുധീൻ്റെ അടുത്തേക്കായാലും അങ്ങനെ മറ്റ് ഷാനവാസിൻ്റെ അടുത്തേക്കൊക്കെ പോയിട്ട് കെട്ടിപ്പിടിച്ചും ഭയങ്കരമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ടോപ്പ് 5 ഉറപ്പിച്ചു, ഞാൻ ടോപ്പ് 5 ഉറപ്പിച്ചു, ഇതാണ് എനിക്ക് ജയിലിലേക്ക് പോകേണ്ടിയിരുന്നു, എനിക്കൊന്ന് എന്നെ തിരുത്തേണ്ടിയിരിക്കുന്നു, അങ്ങനെയൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ടോപ്പ് 5 ഉറപ്പിച്ചു. അനുമോളോട് പറയുന്നു, അനുമോളെ നമ്മൾ രണ്ടാൾ ടോപ്പ് 5 ഉറപ്പിച്ചു, നമ്മൾ ടോപ്പ് 5 ഉറപ്പിച്ചു, കാരണം ജയിലിലേക്ക് നമ്മൾ ഫസ്റ്റ് നോമിനേറ്റ് ചെയ്യപ്പെട്ടു ഇരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ ടോപ്പ് 5 ഉറപ്പിച്ചു. എന്ത് കണ്ടിട്ടാണ് അപ്പാനി ഇങ്ങനെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. പുള്ളിക്കാരൻ്റെ ഉള്ളിൽ നല്ല വിഷമമുണ്ട് എന്തായാലും ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തുകൊണ്ട്. അതാണ് എനിക്ക് മനസ്സിലായത്. ആ വിഷമം ഇങ്ങനെ പറഞ്ഞു തീർക്കുകയാണ്. അത് നിങ്ങൾക്ക് എന്താണ് അതിൽ നിന്ന് തോന്നിയത്? ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക.